എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ പച്ച കുതിരയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തിയെ സംബന്ധിച്ച് നിശബ്ദത ഉള്ളൊരു സ്ത്രീയോ പുരുഷനോ ആണ്. നിശബ്ദമായി മാത്രമേ ആ വ്യക്തി കൂടുതലും പെരുമാറാറുള്ളൂ. കൂടുതൽ സംസാരിക്കുന്നതോ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടുന്നതോ ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് പലപ്പോഴും തുറന്നു പറയാറില്ല. തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല. ആ വ്യക്തി എല്ലാം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എല്ലാത്തിനും പകരം ചോദിച്ച് താനാണ് വലിയ ആൾ എന്നുള്ള ചിന്തയൊന്നും ആ വ്യക്തിക്കില്ല. പരമാവധി പ്രകൃതിയോട് ഇണങ്ങി ആരെയും അലോസരപ്പെടുത്താതെ തൻ്റെ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. അന്തർമുഖനോ അന്തർമുഖിയോ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും ആൾത്തിരക്കിൽ നിന്നും മാറി നിൽക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അതുപോലെ തന്നെയാണ്. എപ്പോഴും ആൾത്തിരക്കിൽ നിന്നും സ്വയം മാറി നിന്ന് ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ഒന്നും സ്വയമേവ ആഗ്രഹിക്കാറില്ല. പക്ഷേ ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ഈശ്വരൻ അത് കൃത്യമായി നൽകുകയും ചെയ്യും. ആരിൽ നിന്നും ഒന്നും വെട്ടിപ്പിടിക്കുന്നതിനോ ആരെയെങ്കിലും എന്തെങ്കിലും വേണ്ടി ഉപയോഗിക്കുന്നതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. സൗമ്യമായൊരു ജീവിതഗതിയാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും ആ വ്യക്തി തുറന്നു പറയില്ല. അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിച്ച് ലഭിച്ചാൽ സന്തോഷം എന്നുള്ളൊരു നിലപാടാണ്. ആ വ്യക്തി എന്തെങ്കിലും നിങ്ങളോട് പറയാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളുടെ ചില പെരുമാറ്റങ്ങളിൽ നിന്നും വിയോജിപ്പും വിഷമവും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ആ വ്യക്തി ഉണ്ടായിരുന്നിട്ടും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉള്ളപ്പോഴും നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ ഒപ്പം നിലനിൽക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് ആ വ്യക്തി ആഗ്രഹിക്കുന്ന അനുസരിച്ചുള്ളൊരു പ്രാധാന്യം നൽകുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്ത് ജീവിക്കുകയും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടോ എന്ന് പോലും ചില സമയങ്ങളിൽ നിങ്ങൾ മറന്നു പോവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിത തിരക്കുകളും ജീവിതത്തിൽ ഓരോന്നിനു വേണ്ടിയുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ആ വ്യക്തിയെ സ്വയം മറക്കുന്നുണ്ട്. ആ വ്യക്തി അങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് പലപ്പോഴും ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ആ വ്യക്തിയോട് പറയാറില്ല. നിങ്ങൾ വിചാരിക്കുന്നത് അത് ചെറിയ കാര്യമല്ലേ, എന്തിനാണ് ആ വ്യക്തിയോട് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ആ വ്യക്തി അതാഗ്രഹിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ ആ വ്യക്തിയുമായി ചർച്ച ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിയുമായി ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലത് വിഷമമായി മാറുന്നുണ്ട്. എല്ലാ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയോട് ചർച്ച ചെയ്യണം. നിങ്ങൾ വിചാരിക്കുന്നത് ഇത്ര നിസ്സാരമായ കാര്യമല്ലേ, ഇത്ര നിസ്സാരമായൊരു കാര്യത്തെ പറ്റി അറിയാനും അതിനെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യവും ആ വ്യക്തിയോട് പറയണമെന്നാണ്. ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ വലിയ കാര്യങ്ങളും നേട്ടങ്ങളുമായി മാറുന്നത്. അപ്പോൾ ആ വ്യക്തിയെ അറിയിക്കാതെ നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തി അത് തുറന്നു പറയണമെന്നില്ല. കാരണം നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കാതിരിക്കാനും ഒന്നും തുറന്നു പറയാതിരിക്കൽ ആ വ്യക്തിയുടെ ശൈലിയുമാണ്. അതുകൊണ്ട് ചിലപ്പോൾ പറയണമെന്നില്ല. എങ്കിലും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉള്ളതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാക്കുകയും ധനം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സ് വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കറിയണം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനഃപൂർവ്വമല്ല, അത്ര ചെറിയ കാര്യങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കണമോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ വരുന്നതാണ്. പക്ഷേ ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നിങ്ങൾക്കൊപ്പം നിൽക്കുമ്പോഴും അതെല്ലാം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പറയാത്തത് ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് രണ്ടാമത്തെ പൈലായ ഐരാവതം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതം മുഴുവനും ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടായാലും ചെറിയ ചെറിയ കാര്യങ്ങൾ നേടിയാലും അതെല്ലാം ആഘോഷിക്കണം എന്ന് ചിന്തിക്കുന്നതാണ്. ജീവിതത്തിലൊന്നും ആഘോഷിക്കപ്പെടാതെ പോകരുത്. ജീവിതത്തിലെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് അവർ. ഇപ്പോൾ ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, ജീവിതത്തിലൊരു വാഹനം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, അല്ലെങ്കിൽ ചെറിയൊരു സാധനം വാങ്ങിക്കുക, എല്ലാം ആഘോഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. തൻ്റെ നേട്ടങ്ങൾ കുറഞ്ഞ പക്ഷം ഒരു മൂന്നാല് പേരോടെങ്കിലും പറഞ്ഞ് അതിന് സ്വയം മീനി കൽപ്പിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. ജീവിതം മുഴുവനും തൻ്റെ താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുകയും അവരുടെ സന്തോഷത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ജീവിതത്തിൽ ധൂർത്ത് അടിക്കുകയും ധനം ആവശ്യത്തിന് ഉപകരിക്കാതിരിക്കുകയും ആവശ്യത്തിന് ഇല്ലാതിരിക്കുകയും എന്നാൽ അനാവശ്യ കാര്യങ്ങൾക്ക് കൂടുതൽ ധനം ചെലവഴിച്ച് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. എല്ലാം ആഘോഷമായിട്ട് നടത്തണം, ജീവിതത്തിൽ എന്നും ഉത്സവങ്ങൾ ആണെന്നുള്ള ചിന്തയാണ്. അത് വല്ലാത്തൊരു ജീവിതഗതിയാണ്. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുന്ന സ്വഭാവമാണ്, എല്ലാത്തിലും ജീവിതം ആഘോഷിക്കുന്ന സ്വഭാവമാണ്. പക്ഷെ എങ്കിൽ പോലും ജീവിതത്തെ മതിമറന്ന് കാണുന്ന ഒരു സ്വഭാവം ആ വ്യക്തികൾ കാണിക്കുന്നുണ്ട്. അത് ഒരു പരിധി വിട്ട് അവർക്ക് തന്നെ വിനയാകുന്ന ഒരവസ്ഥ സംജാതമാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആളുകൾ ആ വ്യക്തിയെ പറ്റിക്കുന്ന അവസ്ഥയുണ്ട്, വഞ്ചിക്കുന്ന അവസ്ഥയുണ്ട്. ആ വ്യക്തിയുടെ ശുദ്ധഗതി ചൂഷണം ചെയ്തുകൊണ്ട് മുതലെടുത്തുകൊണ്ട് ആ വ്യക്തിയിൽ നിന്നും ധനവും മൂല്യങ്ങളും ഈ ആഘോഷത്തിൻ്റെ പേരിൽ വാങ്ങിക്കുകയും അവസാനം ഒന്നുമില്ലാതാകുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ആവശ്യമില്ലാതെ പണം ചെലവഴിക്കുകയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വേണ്ട കാര്യങ്ങൾക്ക് പണമില്ലാതെ വരികയും ചെയ്യും. പണം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആണെങ്കിലും കൂടുതലായിട്ട് ചിലവഴിച്ച് നശിപ്പിച്ച് കളയുന്ന ഒരു സ്വഭാവം ആ വ്യക്തി കാണിക്കുന്നുണ്ട്. അത് ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്നീട് ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും. മറ്റുള്ള ആളുകളാണെങ്കിലും ശരി, ആ വ്യക്തിയിൽ നിന്നും ധനം എങ്ങനെയെങ്കിലും കൈ കടത്തി വാങ്ങിച്ച് അത് ഉപയോഗിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ ധാരാളമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. എങ്ങനെയെങ്കിലും ധനം കൈയടക്കി വെക്കുക, ആവശ്യത്തിന് അനാവശ്യത്തിനും ചില ചിലവുകളുടെ എല്ലാം പേര് പറഞ്ഞുകൊണ്ട്, ആഘോഷങ്ങളുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ ധനം ആ വ്യക്തിയിൽ നിന്നും തട്ടിയെടുക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ബന്ധുക്കളായിട്ടുള്ള ആളുകൾ, അടുത്തിരിക്കുന്ന ആളുകൾ എല്ലാവർക്കും വേണ്ടി പൈസ ചെലവഴിക്കുന്നതിൽ ഉത്സാഹം കാണിക്കുന്നു. പണം ചെലവഴിക്കുന്ന സമയത്ത് ധാരാളം ആളുകൾ ആ വ്യക്തിയോടൊപ്പം കൂടും. പക്ഷേ എല്ലാ ധനവും നഷ്ടമായി കഴിഞ്ഞാൽ ഒരാളും ആ വ്യക്തിയെ സഹായിക്കാനായിട്ടുണ്ടാകില്ല. അങ്ങനെ സാമ്പത്തികമായിട്ട് വഞ്ചിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. മെയിൻ ആയിട്ട് ആ വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. അതിനെ അറിയാവുന്നവർ ചൂഷണം ചെയ്യുന്നു, ആ വ്യക്തിയെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ജീവിതം അതിര് കവിഞ്ഞ നിയന്ത്രണം ഇല്ലാതെ പല വഴിക്കും പോകുന്നൊരവസ്ഥ. അത് ധനമായാലും ശരി, തീരുമാനങ്ങളാണെങ്കിലും ശരി, എല്ലാം ഒച്ചയും ബഹളവും. ഒരു കാര്യവും രഹസ്യമായി സൂക്ഷിക്കാനോ തന്ത്രങ്ങൾ കൃത്യമായി സൂക്ഷിച്ച് പ്രത്യേകിച്ച് ബിസിനസ്സിലും സംരംഭങ്ങളിലും ജോലിയിലും കാണിക്കേണ്ട രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള അറിവില്ലായ്മ മൂലം പലതരത്തിലുള്ള പ്രതിസന്ധികൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. നിങ്ങളോട് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൽ ആ വ്യക്തിക്ക് പറ്റിയ ചില വീഴ്ചകളാണ്. ജീവിതത്തിൽ കുറേ കാലഘട്ടത്തിൽ ആ വ്യക്തി ഇങ്ങനെയുള്ള വീഴ്ചകളോടെ നടന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചു, താൻ ചതിക്കപ്പെട്ടു. ഇപ്പോൾ ആ വ്യക്തി അതിൽ കുറ്റബോധമുണ്ട്. ആ കുറ്റബോധമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ധനവും മറ്റും മൂല്യങ്ങളും മറ്റുള്ളവർ ഇത്തരത്തിൽ ആ വ്യക്തിയെ ചൂഷണം ചെയ്ത് കൈയടക്കി. നിങ്ങൾക്കായിട്ട് നൽകാൻ ഏറ്റവും അടുത്ത നിങ്ങൾക്കായിട്ട് നൽകാൻ ഇപ്പോഴൊന്നുമില്ല. അത് തൻ്റെ കുറ്റമല്ല, തൻ്റെ തെറ്റായിപ്പോയി, തൻ്റെ ചില തെറ്റായ ചിന്താഗതികളാണ്, അതിൽ ദുഃഖം തോന്നരുത് എന്നുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ആ വ്യക്തിയുടെ അടിസ്ഥാനപരമായ സ്വഭാവം അപ്പോഴും മാറുന്നില്ല. ഇനിയും ധനം കിട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വന്നാൽ പോലും ആ വ്യക്തി ആ ആഘോഷ സ്വഭാവം കാണിക്കുന്നു, ധൂർത്ത് കാണിക്കുന്നു, ധനം കൃത്യമായി ചിലവഴിക്കാൻ അറിയാത്ത അവസ്ഥ കാണിക്കുന്നു. ഏതായാലും നിങ്ങൾ കൃത്യമായ ഉപദേശവും കൃത്യമായ ഒരു മാർഗദർശനവും ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അത്തരം ചതിക്കുഴികളിൽ നിന്ന് ആ വ്യക്തിയെ രക്ഷിച്ചെടുക്കാൻ കഴിയും. ധനം കൂടുതൽ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ധൂർത്ത് അടിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും മനസ്സിൻ്റെ വിശാലത കൊണ്ട് ധനം പലപ്പോഴായി ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് സൗഭാഗ്യങ്ങൾ ഇനിയും വരും. സൂക്ഷിച്ച് ജീവിച്ചാൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.